അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പിറ്റേന്ന് രാവിലെ ഷമ്മാസ്, ഉമ്മ. ആ എന്താ മോനെ? അല്ല മോനെ, എപ്പോഴാ നീ പോകുന്നത്? ഉമ്മയുടെ ചോദ്യം കേട്ട് ഷമ്മാസ് വെറുതെ ഒന്ന് ചിരിച്ചു. എന്താണ് ഞാൻ കാര്യത്തിലാ ചോദിക്കുന്നത്? അല്ല മോനെ, അത് കൊണ്ടേ കൊടുക്കാൻ പോണ്ടേ? മോൻ എപ്പോഴാ പോകുന്നത്? എന്നാ ഞാനും ഉണ്ട്. ഉമ്മയുടെ സംസാരം കേട്ട് ഷമ്മാസ് പറഞ്ഞു, എൻ്റെ പൊന്നാരുമ്മ, എന്നേക്കാൾ കൊതി ഉമ്മാക്കാണല്ലേ? പറയാണ്ടോ മോനെ, എന്നാ ഞമ്മക്ക് എല്ലാവർക്കും കൊണ്ട് പോവാ, കുറച്ച് സാധനങ്ങളൊക്കെ ഏറ്റ്. ഇനിയിപ്പോ ഓള് പെറ്റി നീച്ചു കൊടുന്നാണ്ട് പോയതല്ലേ, അവിടെ സാധനങ്ങളൊക്കെ ഉണ്ടോ? പാവല്ലേ, ഞമ്മൾ കുറച്ച് കണ്ടറിയണ്ടേ? കുറച്ച് ഏതായാലും ഓള് കുറച്ച് ദിവസം അവിടെ നിൽക്കട്ടെ, അതിനുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് നമുക്കണ്ട് പോകാം കേട്ടോ. ആയിക്കോട്ടുമ്മ. ഷമ്മാസിന് ഒത്തിരി സന്തോഷമായി. ഏതായാലും ഇനിയിപ്പോ റുക്യാത്തൊന്നും വരാനില്ലല്ലോ, റുക്യാത്താക്ക് കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തുക്കണല്ലോ. ഏതായാലും മൂപ്പത്തേർക്ക് ആ വള കിട്ടിയപ്പോഴേ വല്ലാത്ത സന്തോഷമായിട്ടോ. എന്തൊക്കെയോ പറഞ്ഞിരുന്നു. എന്തായാലും ആ വള അവർക്ക് കൊടുത്തപ്പോ റുക്യാത്തന്റെ കണ്ണുകൾ നിറഞ്ഞ് ഞാൻ ശ്രദ്ധിച്ചു പൊന്നു മോനെ. സത്യമായിട്ടും അവർക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു ഇന്നലെ പോയപ്പോ. പിന്നെ ഞാൻ വിചാരിച്ചു ഏതായാലും വന്നതല്ലേ, പിന്നെ നമ്മളെ മോളെ 40 ആവോളൊന്ന് കുളിപ്പിക്കുക എന്നുള്ളതും എൻ്റെ ഒരു ആഗ്രഹം തന്നെയാണ്. ഇനിയിപ്പോ അവിടെ ചെന്നിട്ട് ഓല് കുളിപ്പിക്കുകയാണെങ്കിൽ കുളിപ്പിച്ചോട്ടെ, അതൊന്നും കുഴപ്പമില്ല. എന്നാലും 40 ദിവസം അത് കിട്ടിയല്ലോ, അതൊരു തേച്ചുകുളി എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. സന്തോഷം എന്ന് വെച്ചാൽ എനിക്കതൊരു റാഹത്താണ് കാണുമ്പോൾ, ശരീരത്തിനൊക്കെ നല്ലതുമാണ്. ശരിക്കും 60 പേരെ കുളിപ്പിക്കാൻ എനിക്കിഷ്ടം. പിന്നെന്ന് വെച്ചാൽ ഓളെ പ്രസവവും കാര്യങ്ങളൊക്കെ ഇവിടെ അല്ലേ കഴിഞ്ഞത്, ആ വീട്ടുകാർക്കും ഉണ്ടാവൂലേ ഒരു പൂതി ഓളെ നോക്കാന്. അതുകൊണ്ടാ പിന്നെ ഓല് അങ്ങനെ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞയച്ചത്. എന്തായാലും എൻ്റെ പൊന്നു മോനെ, നമുക്ക് കുറച്ചധികം സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് അങ്ങോട്ട് പോകട്ടോ. മോളെ സമീറ. ആ ഉമ്മ. ആ എടി, ഞമ്മക്കൊരു വൈക്ക് പോകാണ്ട്, ഇജ്ജ് എന്നാല് വേഗം മാറ്റി ഒരുങ്ങിക്കോ. എന്തേ ഉമ്മ? ആ അത് ഞമ്മക്ക് ഇന്ന് ഉച്ചക്ക് ശേഷം പോകാം കേട്ടോ. അതിൻ്റെ മുമ്പായിട്ട് ഞമ്മക്കൊന്ന് പുറത്ത് പോകാണ്ട്. ഇന്ന് ഉച്ചക്കത്തെ ഫുഡ് ഞമ്മക്കണ്ട് പുറത്തുനിന്നാക്കാം. ഇന്നിപ്പോ ചോറും കൂട്ടാനൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട. ഉസ്താദിന് ഇന്നെന്തൊരു കല്യാണോ എന്തോ ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നല്ലോ അല്ലേ? അതല്ല നല്ലത്. ഉസ്താദ് ഉണ്ടാകുമ്പോ പിന്നെ നമുക്ക് ഉസ്താദിനുള്ള ഫുഡും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഉണ്ടാക്കാം. പക്ഷെ ഇന്നിപ്പോ ഉസ്താദും ഇല്ല അല്ലേ മോളെ നല്ലത്? അവൾ ദോശ ചുട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഉമ്മ അങ്ങനെയാണോ? അതെ, ഇന്ന് ഞമ്മക്കൊരു സ്ഥലം വരെ പോവാണ്ട്. എവിടേക്കമ്മ? സത്യം പറഞ്ഞ സമീറാക്ക് മടിയായിരുന്നു പോകുന്നത് ഒരു വീട്ടിലേക്കൊക്കെ. ഉമ്മ ഞാൻ വരണോ? ഞാൻ ഇവിടെ നിന്നോളുമ്മ. മോളെ, ഈ അന്നായിട്ട് ഇവിടെ നിർത്തി പോവൂല ഞങ്ങള്. ഇനി കല്യാണത്തിന് 4-5 ദിവസേ ബാക്കിയുള്ളൂ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഡ്രസ്സ് എടുക്കാൻ പോകണം, സ്വർണ്ണം എടുക്കാൻ പോകണം, അതൊക്കെ ഉണ്ട് നമുക്ക് ചെയ്യാൻ. ഏതായാലും ഇന്നിപ്പോ ഇനിയിപ്പോ ചായ കുടിച്ചിട്ട് ഞമ്മക്കണ്ട് ഒരുങ്ങാം കേട്ടോ.
അവൾ വേഗത്തിൽ ദോശ ചുട്ടു കറിയുമുണ്ടാക്കി നേരെ ഡൈനിങ് ടേബിളിൽ കൊണ്ടുപോയി വെച്ചു. വേഗം ചൂലെടുത്ത് മുറ്റമടിക്കാൻ പോയി. മോളെ, ഇന്നിപ്പോ മുറ്റൊന്നും അടിക്കാൻ പോണ്ട, എന്ത് കച്ചറ ഇപ്പൊ അവിടെ ഉള്ളത്? ഒന്നുമില്ലല്ലോ. ഉമ്മ, മുറ്റം ഒന്ന് അടിച്ചിട്ടാലൊരു വൃത്തിയല്ലേ? അതിപ്പോ കച്ചറുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ ഒന്നും സാരല്ല മോളെ, ഇന്ന് ഇനിയിപ്പോ വേറെ എന്തേലും നോക്കിക്കോ ഇജ്. ഉമ്മ, ഞാൻ പെട്ടെന്ന് അടിച്ചു വാരി വരാം. അവളതാ പെട്ടെന്ന് മുറ്റം അടിച്ചു വാരി അകമടിച്ചു വരാൻ പോയി. പൊന്നു മോളെ, ഇന്നലെ പരിപാടിയൊക്കെ നല്ല രീതിയിൽ അടിച്ചു വാരി തുടച്ച് മോറിയതല്ലേ, അങ്ങനെ മതി. പിന്നെ ഇപ്പൊ എന്താ, എല്ലാരും പോയിഞ്ഞിട്ടും എന്റെ തുടക്കലും മോറലും കഴിയണില്ലേനു. എത്ര നേരമായി ഞാൻ പറഞ്ഞ, എന്നോട് ഞാൻ പറഞ്ഞിക്കണില്ലേ കണക്കിലേറെ അങ്ങനെ തടിനെ കൊണ്ട് പണിയെടുപ്പിച്ചരുതെന്ന്. ഉമ്മ, അത് എല്ലാം വൃത്തിയാക്കി കിട്ടാതൊരു സമാധാനല്ലേ കാണുമ്പോ. എന്റെ പൊന്നാര കുട്ടിയെ, വല്ലാത്തൊരു പുതുമന്നെ. പെട്ടെന്ന് അതാ ഉമ്മയുടെ ഫോൺ ബെല്ലടിക്കുന്നു. ഹലോ ഉമ്മ, ഇത് ഞാനാണ് നവാസ്. ആ, ഇതേത് മോനെ നമ്പർ? ആ ഉമ്മ, പിന്നെ അത് ഞാൻ അവൾക്ക് വേറെ നമ്പർ എടുത്തതായിരുന്നു. ഉമ്മ പിന്നെ നാളെ കേട്ടോ, നാളെ ഞങ്ങള് ഇൻഷാ അല്ലാ രാത്രി അവിടെ ഇറങ്ങും. നാളെ രാവിലെ ഇവിടുന്ന് പുറപ്പെടും. തന്നെ മോനെ, മാഷാ അല്ലാ. എടി സമീറ മോളെ, നാളെ ഓല് വരുന്നുണ്ടല്ലോ നവാസും മക്കളൊക്കെ. തന്നെ ഉമ്മ. ആ ഷാമോനെയും വിളിച്ച് കാര്യം പറഞ്ഞു. പൊന്നു മോനെ, നാളെ രാത്രിയാണല്ലോ അവര് ഇറങ്ങണത്. ആണോ? ഏതായാലും മോനൊക്കെ റാഹത്തായി. ഇന്ന് നമുക്ക് ഏതായാലും ഇവിടെ പോയി വരും കേട്ടോ. ഇവിടെ പോയി വന്നിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കാം. എന്നിട്ട് ഇനിയിപ്പോ കുറച്ച് ദിവസം അവിടെ നിൽക്കുകയാണെങ്കിലും ഇനിയിപ്പോ കല്യാണത്തിന് ഒന്ന് വന്ന് പോയിക്കോട്ടെ അല്ലേ മോനെ? ഷമ്മാസ് കാര്യമായിട്ടൊന്നും മിണ്ടിയില്ല. എന്താണ് എനിക്കൊരു മിണ്ടാത്തില്ലാത്ത? ഓളെന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരണോ? ഉമ്മ അത് വേണ്ട, കുറച്ച് ദിവസം അവിടെ നിൽക്കട്ടെ, എല്ലാം ശരിയാവൂല, ഒന്നുള്ള റെസ്റ്റ് എടുക്കട്ടെ. ഇനി ഉമ്മ ഇതുവരെ റെസ്റ്റല്ലായിരുന്നോ? ആണ്, 90 ദിവസാ പൊന്നു മോനെ കണക്ക്. എന്നാലേ ഒരു ആരോഗ്യം ഉണ്ടാവുള്ളൂ. കാരണം ഒരു പ്രസവം കഴിയുമ്പോഴത്തേന് പറഞ്ഞാല് അവിടെ നാടി ഞരമ്പൊക്കെ പറ്റ കേട് വന്നിട്ടുണ്ടാവും, ഒക്കെ വേറെ രൂപത്തിലാവും. എന്തിന് ഹൃദയം വരെ അങ്ങനെയാണ് പറച്ചില്. അതൊക്കെ ഒന്ന് നേരാണെന്നുണ്ടെങ്കിൽ 90 ദിവസം പിടിക്കണല്ലോ. അപ്പോൾ അതിൻ്റെതായ റെസ്റ്റും കാര്യങ്ങളൊക്കെ വേണ്ടി വരും. അല്ലെങ്കിൽ അവിടെ വേദന, ഇവിടെ വേദന, ഊരവേദന, അങ്ങനെ അങ്ങനെ പറഞ്ഞ് കാലാകാലവും അസുഖമായിരിക്കും. അപ്പൊ അതിന് നിക്കണ്ടല്ലോ, ഒക്കെ കഴിഞ്ഞ് റാഹത്തായിട്ട് കൊണ്ടുവരാ. ആ ഉമ്മ പിന്നെ ഓളെ സാറ് വിളിച്ചിരുന്നു, എന്തേ വരാനായില്ലേന്ന് ചോദിച്ചു. ഓൾക്കിപ്പോ ഓൺലൈനായിട്ട് ക്ലാസ്സൊക്കെ ഒരു കൊടുക്കണുണ്ട്. ആ പിന്നെ ഫസ്റ്റ് റാങ്കുകാരൊക്കെ അല്ലേ, അപ്പൊ അതിൻ്റെതായ രീതിയിലുള്ള അവൾക്ക് അതിൻ്റെ ഒരു കരുതലൊക്കെ കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോ എങ്ങനെ ഓൾക്ക് പിന്നെ ഓൺലൈനായി പഠിക്കുകയാണെങ്കിലും ഓഫ്ലൈനായി പഠിക്കുകയാണെങ്കിലും ഓൾക്ക് പഠിപ്പിക്കണ വേഗം മനസ്സിലാകും. അങ്ങനെ ഒരു ഗുണമുണ്ട് ഓൾക്ക്. എന്തൊക്കെ തന്നെയായാലും.
എടി സമീറ. അവൾ വെള്ളവും ശീലയുമായി അകത്തേക്ക്. എന്റെ പൊന്നാര പെണ്ണെ മതി ആ ശീലിട്ട്. ഓള് ഞാൻ ഇന്നലെ പറഞ്ഞു ആ മോപ്പെടുത്ത് തുടക്കാന്, അത് ഇനി ഓൾക്ക് പറ്റൂല. ഓൾ ആ ശീല കൊണ്ട് നല്ലോ മുക്കി പിഴിഞ്ഞ് അങ്ങനെ തുടക്കും. ഓരോ റൂമിനും ഓരോ ബക്കറ്റ് വെള്ളം മാറ്റിക്കണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ പെരന്റെ ഔത്തുക്കാണ്ട് വരുന്നോല് വരുന്നോല് പറഞ്ഞ എന്തോ ഒരു മിൻസാണ് ഇവിടെ, ഒരു തരില്ല, ഒരു പൊടിയില്ല. അങ്ങനെ സമീറ വന്നതിന്റെ ശേഷം അങ്ങനെയാണ് എല്ലാം. ഓൾക്ക് അതൊരു ഭയങ്കര ഒരു ഇഷ്ടമാണ് അങ്ങനെ ക്ലീൻ ആക്കി കൊണ്ട് നടക്കണത്. അന്നും അവൾ ബക്കറ്റും വെള്ളവുമായി പോയപ്പോ ഉമ്മ പറഞ്ഞു, പൊന്നു മോളെ അവിടെ ഒന്നും അല്ലുമ്മ, നാളെ അവരൊക്കെ വരുമ്പോഴേ ഞാൻ മുകളിലേക്ക് പോയിട്ടില്ല ഉമ്മ, അതും കൂടെ. അല്ല മോളെ, അത് ഇനി നാളെ ആക്കാം, നാളെ ഒരു രാത്രിയല്ലേ എത്തുള്ളൂ, ഇജ്ജ് ഇങ്ങോട്ട് പോര്. അവൾ പെട്ടെന്ന് അകൊക്കെ അടിച്ചു വാരി തുടച്ചു. എന്റെ പൊന്നാര പെണ്ണെ തിരക്കിനിടയിലും ഉമ്മ തരി ഡ്രസ്സൊക്കെ ഞാൻ അലക്കി തരാം. എന്റെ പൊന്നാര വാഷിംഗ് മെഷീൻ കണ്ടിട്ടാ പോരെ, ഇതിങ്ങനെ കല്ലുമ്മ തന്നെ തിരുമ്പണമെന്താ? അല്ലമ്മ അതാവുമ്പോ. ഏതായാലും നല്ലൊരു പെണ്ണെന്നെയാണ് ഇജ്ജ്, ഇന്റെ ഒപ്പം കൂടുതൽ ഇജ്ജ് ഉണ്ടാവൂലല്ലോ ഇഞ്ഞി. അതെന്താ ഉമ്മ? അല്ലേ 3-4 ദിവസം കൂടിയും. അത് കേട്ടപ്പോൾ സമീറക്ക് ഒരു നിമിഷം, ഉമ്മ ഞാന് ഉമ്മാക്ക് എല്ലാ ഹെൽപ്പിനും ഞാൻ വരും ഉമ്മ, എനിക്ക് ആയിക്കോട്ടെ, അതൊക്കെ ഹെൽപ്പിന് വരണം വരാത്തൊന്നും ഇപ്പൊ നോക്കണ്ട, പെരീത്തെ പണി എടുക്കലല്ലല്ലോ കാര്യായിട്ട്, നല്ലൊരു ജീവിതല്ലേ വേണ്ടിയത്, അനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാട്ടെ എന്നിട്ടല്ലേ. അവൾ ഐഷുമോളെയും കൂട്ടി കുളിപ്പിക്കാൻ പോയി. ഐഷുമോളെ കുളിപ്പിച്ചൊരുക്കി സമീറയും കുളിക്കാൻ പോയി. പൊന്നുമോനെ ഷാമോനെ ഒന്ന് വിളിച്ചു പറഞ്ഞാൽട്ടോ ഉസ്താദിനോട്. അപ്പോൾ തന്നെ ഷാമോനതാ വിളിക്കുകയാണ് ഉസ്താദിനെ. ഉസ്താദേ. ആ ഷാമോനെ, അല്ല ഞങ്ങളൊന്ന് ഐഷുവിനെയും കൊണ്ട് പുറത്തേക്ക്. ആ അതിനെന്താ, നിങ്ങൾ അതിങ്ങനെ വിളിച്ചു ചോദിക്കണമെന്നില്ല, നിങ്ങളെ കൂടെ തന്നെയല്ലേ അവള് നിക്കണത്, അതുകൊണ്ട് നിങ്ങൾക്ക് ഫോണെടുത്ത് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ ഉസ്താദേ. എന്നാലും അങ്ങനെയല്ലല്ലോ. അല്ല എങ്ങോട്ടപ്പൊന്ന് യാത്ര? അല്ല ഉസ്താദേ, ഇന്ന് ഉച്ചക്കത്തെ ഫുഡ് ഞാൻ പറഞ്ഞല്ലോ കല്യാണം ഉണ്ടെന്നുള്ളത്. ഓ എന്നാ പിന്നെ ഞങ്ങള് അങ്ങോട്ട് പോട്ടോ, പിന്നെ വേറൊരു സ്ഥലത്തേക്കും പോകാണ്ട്. എങ്ങോട്ടാണാവോ? അത് വൈഫ് ഹൗസിലേക്കാ. ഓ അങ്ങനെ. അല്ല അതല്ല, ഇന്നലെയല്ലേ പോയത്, അപ്പോഴേക്കും പോകാനായോ ഉസ്താദേ? അത് പിന്നെ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, പോകണല്ലോ, പോകണം, സന്ദർശിക്കണം, അതൊക്കെ സുന്നത്തല്ലേ. അല്ല കൊണ്ടുവരുന്നുണ്ടോ വൈഫിനെയും കുഞ്ഞിനെ? ഇല്ല അതിനായിട്ടില്ല, അത് കുറച്ച് ദിവസം കൂടെ. ഓ അങ്ങനെ, എന്നാ ശരി. അങ്ങനെ അതാ ഉസ്താദിനോട് സമ്മതം ചോദിച്ചു. സമീറ മാറ്റിയൊരുങ്ങി. അതാ കുഞ്ഞിനെയും ഒരുക്കി, ഐഷുമ്മയും ഒരുങ്ങി. അങ്ങനെ ഷമ്മാസ് കാറ് സ്റ്റാർട്ട് ചെയ്തു. ഉമ്മ ആയില്ലേ? ആ മോനെ ഇതാ വരുന്നു. അങ്ങനെ അതാ ഉമ്മയും സമീറയും ഐഷുവും കൂടെ കാറിൽ കയറുന്നു. ആദ്യം തന്നെ അവർ പോയത് വലിയൊരു സൂപ്പർ മാർക്കറ്റിലേക്കായിരുന്നു. ഐഷു, ആപ്പാപ്പന്റെ കുട്ടിക്ക് എന്താ വേണ്ടത്?
ആ നമുക്ക് വാങ്ങാട്ടോ, കുഞ്ഞാവക്ക് ഡ്രസ്സ് വാങ്ങണം. കുഞ്ഞാവക്ക് ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ. ഐഷുവിനോ? ഐഷുവിന് വേണ്ട, കുഞ്ഞാവക്ക് വേണം. അങ്ങനെ അതാ. എന്നാൽ ഐഷുമ്മ അപ്പോഴേക്കും പോയത് കുറച്ച് സാധനങ്ങൾ വാങ്ങുവാൻ വേണ്ടിയിട്ടായിരുന്നു. അതെ, വീട്ടിലേക്കുള്ള കുറച്ച് അത്യാവശ്യ സാധനങ്ങൾ. ഐഷുമ്മ വീട്ടിലേക്കുള്ള കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളെല്ലാം ഒരു ഭാഗത്ത് നിന്ന് നടക്കുന്നു. ഉമ്മ, ഷാമുൻ വിളിച്ചു. മോനെ, എന്താണ് എടുക്കേണ്ടത് എനിക്കറിയാം, ഞാൻ എടുത്തോളാം കേട്ടോ. ആ ആയിക്കോട്ടെ ഉമ്മ, നിങ്ങൾ എടുത്തോളി. വീട്ടിലേക്കുള്ള പലചരക്ക് സാധനങ്ങളുമെല്ലാം ഐഷുമ്മ അതിൽ ഉൾപ്പെടുത്തിയിരുന്നു. അതെ, നുസൈബക്കും വീട്ടുകാർക്കും കഴിയാനുള്ള അരി, സാധനങ്ങൾ മുതലായവയെല്ലാം അതിൽ ഉൾപ്പെട്ടിരുന്നു. അതെ, അല്ലെങ്കിലും ഉമ്മ അത് ആദ്യം തന്നെ ഫൈസൽ കെട്ടിയ ഉടനെ തന്നെ അവൾക്ക് അവിടെ നിൽക്കുവാൻ പറ്റിയിട്ടില്ലെങ്കിലും അവൾക്കുള്ള എല്ലാ ചെലവിനുള്ള സാധനങ്ങളും ഐഷുമ്മ കൊണ്ടുപോയി കൊടുക്കാറുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഷമ്മാസിന് അറിയില്ലല്ലോ. എന്നാൽ ഷമ്മാസ് പെട്ടെന്ന് അങ്ങോട്ട് വന്നു. അല്ലുമ്മ, ഇതൊക്കെ? ആ മോനെ, ഇതൊക്കെ ഒരു വീട്ടിലേക്ക് അത്യാവശ്യമുള്ളതാണ്. നമ്മളെ കുട്ടി അവിടെ പോയി നിൽക്കുമ്പോൾ എന്തായാലും നമ്മൾ തന്നെ ചെലവിന് കൊടുക്കണം. ആ സാധുവായ മനുഷ്യനെ നമ്മളതിനെ കണക്കാക്കാൻ പാടില്ല. ഉമ്മ, എൻ്റെ പൊന്നാര മോനെ, ഇതൊന്നും ഈ എന്നെ പഠിപ്പിക്കണ്ട. ഓളെ വീട്ടിക്ക് പല തവണകളിലായിട്ട് ഞാൻ ഇതൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. ചെലവിനുള്ള പൈസയും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളെ വീട്ടിൽ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണായതുകൊണ്ട് തന്നെ ഓൾക്കുള്ള ചെലവിനുള്ളതും എല്ലാം ഞാനിതുവരെ കൊടുത്തിട്ടുണ്ട്. അതിന്നെ ഒരാളും പഠിപ്പിച്ചു തരണ്ട. സത്യം പറഞ്ഞാൽ ഷമ്മാസ് തന്നെ അത്ഭുതപ്പെട്ടു പോയി. പടച്ചോനെ, ഒരു വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും, അതെ ഫുഡ് ഐറ്റംസ് ഒക്കെ ഉമ്മ എല്ലാം സെലക്ട് ചെയ്തിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരു കാറിൻ്റെ ഡിക്കി മുഴുവൻ നിറയെ സാധനങ്ങളായിരുന്നു വാങ്ങിയിരുന്നത്. തികയാത്തതിന് ബാക്കിയെല്ലാം ഉള്ളിലേക്ക് വെക്കുകയും ചെയ്തു. ഉമ്മ, ഇനി എന്തെങ്കിലും ഉണ്ടോ? ഇനി മോനെ കുറച്ചും കൂടെയൊക്കെ ഉണ്ട് ഐറ്റംസ്, അതിനിപ്പോൾ പുറത്തുനിന്ന് വാങ്ങുമായിരിക്കും നല്ലത്. ആ ആയിക്കോട്ടെ. എന്നാൽ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ചിലവിനുള്ളതും ഉപയോഗിക്കുവാനുള്ളതും എല്ലാതായ സാധനങ്ങളും അതിൽ ഉൾപ്പെട്ടിരുന്നു. ഒരു വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ മുഴുവൻ കുടിയിരിക്കലിന് വാങ്ങുന്ന ഫുഡ് ഐറ്റംസ് പോലെ തന്നെ ഫുഡ് ഐറ്റംസും വാഷിങ്ങിനുള്ളതും എല്ലാ ഐറ്റംസും അതിൽ ഉൾപ്പെട്ടിരുന്നു. അങ്ങനെ അത് ഐഷുമ്മ എല്ലാം വാങ്ങി. അപ്പോഴാണ് ഐഷുമ്മയുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നത്. ഷമ്മാസ് ബില്ലടക്കാൻ നിന്നപ്പോൾ, വേണ്ട, അത് ഞാൻ അടിച്ചോളാം, ഞാൻ എടുത്തതിൻ്റെ ബില്ല് ഞാൻ അടിച്ചോളാം. ഉമ്മാൻ്റെ കുട്ടി വേറെന്തൊക്കെ നുസൈബാക്കും കുട്ടികൾക്കൊക്കെ വാങ്ങാൻ കരുതിയിരിക്കണ്, അങ്ങനെ ഉമ്മാൻ്റെ കുട്ടി വാങ്ങിക്കോളി, ഇതൊക്കെ ഞാൻ അടിച്ചോളാം. ഷമ്മാസിനെ ബില്ലടക്കാൻ ഉമ്മ സമ്മതിച്ചില്ല. ഉമ്മ ഞാൻ, ഏയ് വേണ്ട, ഈ വിചാരിക്കണ്ടാവും എൻ്റെ ഭാര്യ ആയതുകൊണ്ടാണ്.
എൻ്റെ കടമയാണ് അതെല്ലാം ചെയ്യേണ്ടത്. ഒരിക്കലുമല്ല, ഓൾ എൻ്റെ മരുമോള് കൂടിയാണ്. മരുമോളെന്ന് വെച്ചാൽ നിൻ്റെ ഭാര്യ എന്നുള്ള പരിഗണന മാത്രമല്ല ഞാൻ അവൾക്ക് കൊടുത്തത്. അവൾ ആദ്യമേ എൻ്റെ അരികിൽ, നിൻ്റെ ഭാര്യയാകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ അരികിലേക്ക് വന്ന മരുമകളാണ് അവൾ. അതുകൊണ്ട് ഓളുടെ കാര്യമൊക്കെ ഞാൻ അങ്ങോട്ട് ഏറ്റെടുക്കുന്നുണ്ട് പൊന്നു മോനെ. ഉമ്മാൻ്റെ കുട്ടി വേറെന്തേ പോയി വാങ്ങിക്കോളി. അങ്ങനെ ഷമ്മാസ് ബേക്കറി ഷോപ്പിലേക്കൊക്കെ പോയിട്ട് കുറച്ചധികം ബേക്കറി ഐറ്റംസും ഫ്രൂട്ട്സും കാര്യങ്ങളും ഈത്തപ്പഴം അങ്ങനെയുള്ളതെല്ലാം വാങ്ങി വരുന്നു. എന്നാൽ ഐഷുമ്മ ഇവിടുന്ന് തന്നെ ബദാമെല്ലാം കുറച്ചധികം വാങ്ങിയിരുന്നു. അതെ, പാലിലരച്ച് കുടിച്ചാൽ കുട്ടിക്ക് നല്ല പാലും ഉണ്ടായിക്കോളും. ഈത്തപ്പഴം, ബദാം അതെല്ലാം ഉമ്മ ഇവിടുന്ന് തന്നെ വാങ്ങിയിരുന്നു. പക്ഷേ ഷമ്മാസ് അതൊന്നും അറിഞ്ഞില്ല. ഷമ്മാസ് വീണ്ടും അപ്പുറത്ത് ബേക്കറിയിൽ നിന്ന് അങ്ങനെ എന്തൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു. ഉമ്മ എന്നാ പോയാലോ? അല്ല മോനെ, മക്കൾക്കൊരു കേക്ക് വാങ്ങിക്കോ. ആ അത് വാങ്ങിക്കണുമ്മ. ആ എന്നാ ആയിക്കോട്ടെ, എന്നാ ഇനി പോവല്ലേ. അല്ല എൻ്റെ പൊന്നാര ഷാമോനെ, നമ്മളെല്ലാവരും കൂടെയാണ് ചെല്ലുന്നിടത്ത് ചിലപ്പോൾ അവിടെ എന്തെങ്കിലും കുറച്ച് പലഹാരങ്ങൾ പൊരിക്കടികളോ എന്തെങ്കിലും വാങ്ങിക്കോ. ഇനിയിപ്പോൾ ഓൽക്കൊരു പൊറുതിയേട് വേണ്ട, അല്ലെങ്കിൽ ഓലിപ്പം മണ്ട് ഹോട്ടൽക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ടുവരാൻ. ഷമ്മാസ് അതും വാങ്ങി. അങ്ങനെ അതാ അവരെല്ലാവരും പോകുവാൻ വേണ്ടി നിൽക്കുകയാണ്. എന്നാ നമുക്ക് ഫുഡ് മോനെ നല്ലൊരു ഫുഡിൻ്റെ ഷോപ്പും കുഞ്ഞു മോനെ രണ്ടും കൂടെ ഉള്ളിൽ കയറിക്കോ. എനിക്ക് വെജിറ്റേറിയൻ മതിട്ടാ, എനിക്ക് സാമ്പാറും ചോറും മതി. മന്തിയും ബിരിയാണിയൊന്നും എനിക്കിപ്പോൾ വേണ്ട, എൻ്റെ പള്ളക്ക് വലിയൊരു സുഖമില്ല. എനിക്ക് സാധാരണ വെറും ചോറും അതിക്കുള്ള കൂട്ടാനും മതി. സെമിയെ മോളെ, മോൾക്ക് എന്താ വെച്ചാൽ വേണ്ടി തിന്നോ? മന്തിയോ ബിരിയാണിയോ മധുഹൂത്തോ എന്താ ഫ്രൈഡ് റൈസോ എന്തൊക്കെയുണ്ടല്ലോ. ഉമ്മ എനിക്ക് വെറും ചോറ് മതി. അതെന്താ ഉമ്മ? എന്നാൽ ഷമ്മാസ് പറഞ്ഞു, ആ അങ്ങനെയാണെങ്കിൽ എനിക്കും മതി, എന്നാൽ പിന്നെ നമുക്ക് വെജിറ്റേറിയനിൽ കയറിയല്ലോ. പക്ഷേ ഐഷു ആ അത് ബിരിയാണി ഉണ്ടാവും, ഐഷുവിന് മന്തിയോട് വലിയ താല്പര്യമില്ല, ബിരിയാണി വാങ്ങിക്കൊടുക്ക കുട്ടിക്ക്. അങ്ങനെ അതാ അവരൊരു വെജിറ്റേറിയൻ കടയിലാണ് കയറിയത്. എന്നാൽ ബിരിയാണിയൊക്കെ ഉണ്ടോ ചോദിച്ചപ്പോൾ ആ അതുണ്ട്, ആവശ്യമുള്ളവർക്ക് അതുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ നല്ല വിഭവസമൃദ്ധമായ സദ്യ അവർ കഴിക്കുകയാണ്. സമീറയും അത് തന്നെ കഴിച്ചു. മോൾക്ക് ബിരിയാണി വാങ്ങി. മോൾ അല്പമാണ് അത് കഴിച്ചത്. കുട്ടി ബിരിയാണി തിന്നില്ല, കുറച്ച് കഴിച്ചു. പൊന്നു മോനെ ബാക്കിയാക്കിയല്ലടാ. ഉമ്മ തിന്നോക്കി നല്ല രസമുണ്ട്. ആടാ നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. എന്നാ എൻ്റെ പൊന്നു മോനെ ഒരു 4 ബിരിയാണി വാങ്ങിക്കോളി. നല്ല രസമുള്ള ബിരിയാണി അല്ലേ? ആ ആയിക്കോട്ടമ്മ. അങ്ങനെ അതാ അതും വാങ്ങി ബില്ലടച്ചു. എന്നാ നമുക്ക് പോവാ, ഇനിയിപ്പോൾ ഈ നേരം കുട്ടികൾ ചോറ് തിന്നുന്ന നേരമായിരിക്കില്ലേ?
അതെന്തമ്മ ഫുഡൊക്കെ ഉണ്ടല്ലോ, 4 ബിരിയാണി വാങ്ങിക്കണല്ലോ, കുഴപ്പമില്ല, നമുക്ക് പോകാം. അങ്ങനെ അതാ അവരെല്ലാവരും കൂടി പോകുകയാണ് ആ കാറിൽ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അതാ നുസൈബയുടെ ഉപ്പ സിറ്റ് ഔട്ടിലിരിക്കുകയായിരുന്നു. അദ്ദേഹം ചോറിന് വേണ്ടി വന്ന് അവിടെ റെസ്റ്റ് എടുക്കുകയായിരുന്നു. ഭക്ഷണം കഴിച്ചിട്ടില്ല. പെട്ടെന്ന് ഷാമോൻ്റെ കാറ് ദൂരെ നിന്ന് കണ്ടപ്പോൾ, അല്ലാ, എൻ്റെ ഷാമോൻ്റെ കാറാണുള്ളത്. എടീ മോളെ, മോളെ, എന്തിക്ക? അല്ല എവിടെ നുസി? അങ്ങോട്ട് നോക്ക്. ആ നുസി ഓളിപ്പോൾ കുഞ്ഞിന് പാലെടുത്ത് കിടന്നിട്ട് ഞാൻ പറഞ്ഞു ഓള് നീച്ച് നടക്കണേ. ഞാൻ പറഞ്ഞു കയ്യും കാലും നീട്ടി കിടന്നോളൂ, 40 ആയിട്ടില്ലുള്ളൂ. ഇപ്പം തന്നെ ഈ നീച്ച് നടക്കല്ലേ എൻ്റെ പൊന്നാര മോളെ, കുറച്ച് ദിവസം കൊണ്ട് കഴിഞ്ഞാൽ എന്നോട് ആരും പറയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങോട്ട് നോക്ക്. പഠിച്ച റബ്ബേ, എൻ്റെ ഇക്ക ഉച്ച നേരാണ്, എന്താ ഞാൻ ചെയ്യാ പഠിച്ചോനെ, ഉച്ച നേരാണ്. ആ അത് ഞാൻ കടയിൽ പോയിട്ട് എന്തെങ്കിലും കൊണ്ടുവരാം. ഉപ്പ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റു. ഷമ്മാസ് അതാ ഇറങ്ങി വന്നു. ഉമ്മയും സെമിയും ഐഷുവും എല്ലാവരും എവിടെ കുഞ്ഞുവാവയെ കാണാൻ വന്നിരിക്കുകയാണ്. അവള് അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഉപ്പ അപ്പോഴേക്കും ഷർട്ടിട്ട്. അല്ലുപ്പ, ഉപ്പ എങ്ങോട്ടാ? മോനെ അത് അവരൊക്കെ ഉള്ളതല്ല, ഞാനിപ്പോൾ വരാം മോനെ, എങ്ങോട്ടുമില്ല, ഞാൻ ഇവിടെ എത്തുന്നേ ഉപ്പ. അപ്പോഴേക്കും ഉമ്മ അതാ ആ പൊതികളെടുത്ത് ഇതാ മക്കളെ ബിരിയാണി കഴിച്ചോളി എന്ന് പറഞ്ഞ് അത് ഉമ്മയുടെ കൈകളിൽ കൊടുത്തു. അപ്പോഴേക്കും നുസിയും എണീറ്റ് ഓടി വന്നു. ഉമ്മ, ആ ആ ആ വല്ലാത്തൊരു പുതുമ. അല്ല, ഈ പെറ്റ് കെടുക്കണ ആൾക്കാരിങ്ങനെ നീച്ച് മണ്ടല, ഞാൻ അങ്ങോട്ട് വരൂല എൻ്റെ പൊന്നാര പെണ്ണ, എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല 90 വരെ റെസ്റ്റ് എടുക്കാനേ. ഉമ്മ അത് ആ ഓള് നടക്കണേ, ഞാൻ പറഞ്ഞു ഓളോട് റെസ്റ്റ് എടുത്തു, അവിടുന്ന് നല്ല റെസ്റ്റ് എടുത്തു, ഇവിടെ എത്തുമ്പോൾ എനിക്ക് കെടുന്നാ കെടുപ്പിട്ടൂല പറഞ്ഞേക്കണ്. ആ 40 അയ്യോളൊക്കെ തന്നെ കെടുക്കുള്ളൂ, എന്നാലും അതല്ലേ ഈ ഏപ്പറപ്പിനൊക്കെ വേദന എന്തൊക്കെ ഇല്ലാതെക്കാനേ. അതൊക്കെ തന്നെ. മക്കളെ ഇതാ ചോറുന്നോളി. എന്നാ ഇത് പൊന്നാര താത്ത, എന്തിനാണ് ഇതൊക്കെ നിങ്ങൾ വാങ്ങിയത്? ഇവിടെ ചോറും നല്ല മുരിങ്ങന്റെ താളിച്ചതും ഒക്കെ ഉണ്ടായിരുന്നു. ആ അതായിക്കോട്ടെ, ഓൾക്ക് പാലുണ്ടാനൊക്കെ നല്ല, കുട്ടികൾക്ക് ഈ ബിരിയാണി വിളമ്പി കൊടുക്ക്. അല്ല നിങ്ങൾ ഇരിക്കി, എല്ലാവരും ഇരിക്കി, നമുക്കുള്ള ചോറ് തിന്നാലോ. അല്ല ഞങ്ങൾ ചോറ് തിന്ന് വരാണ്. അപ്പോൾ ഷാമോൻ പറഞ്ഞു നമുക്ക് പുറത്തുനിന്ന് ചോറ് തിന്നു. അപ്പോൾ കുട്ടിക്ക് ബിരിയാണി വാങ്ങിയപ്പോൾ ബിരിയാണിക്ക് വല്ലാത്തൊരു ടേസ്റ്റ്. ഈ ടേസ്റ്റുള്ള ബിരിയാണി കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു കുട്ടികൾക്ക് രണ്ടെണ്ണം വാങ്ങിക്കോ. അല്ല അതൊന്നും വേണ്ടില്ലായിരുന്നു. എന്നാൽ മക്കൾക്കും പെരുത്ത് സന്തോഷം. എല്ലാവരും നല്ല അടിപൊളി രസമുള്ള ബിരിയാണി കഴിക്കുന്നു. ഉപ്പയോട് പറഞ്ഞു, പൊന്നു മോനെ, നിങ്ങൾ എന്തിനാ ഇതൊക്കെ വാങ്ങിക്കൊണ്ടുവന്നത്? ഉപ്പയുടെ വാക്കുകൾ കേട്ട് ശ്യാമോൻ പറഞ്ഞു, ഒന്നുമില്ലപ്പാ, നിങ്ങളിരിക്ക്, നിങ്ങളിങ്ങനെ ഞങ്ങൾ വരുമ്പോത്തിന് ഓടിയാലെങ്ങനെ? നമുക്കിവിടെ ഞാൻ അതൊക്കെ ഏറ്റിന്നെ വരുള്ളൂ ഇങ്ങോട്ട്. നിങ്ങൾ ഒരിക്കലും എന്നെ കണ്ടിട്ട് ഓടണ്ട. ഉമ്മ ആ കേക്ക്, ആ മക്കൾ ചോറ് കഴിക്കട്ടെ, അല്ലെങ്കിൽ ചോറ് ബാക്കിയാവും. വരി, നിങ്ങൾ എല്ലാവരും ഇരിക്ക്, ചോറ് ഞങ്ങളിപ്പോൾ കഴിച്ച് വന്നതേ ഉള്ളൂ. എല്ലാവരും സന്തോഷത്തോടു കൂടി ചോറ് കഴിക്കുന്നു. എന്നാൽ ഐഷുമ്മ ഈ സമയം എവിടെ ഇമ്മാൻ്റെ ഫാത്തിമ കുട്ടി എവിടെ? പച്ച തമ്പുരാനേ, ശബ്ദം കേട്ടിട്ടൊക്കെ നോക്കൽ തുടങ്ങിക്കണോ? അല്ലല്ലാ പഠിച്ചോൻ, ഇമ്മാൻ്റെ കുട്ടി, ഇമ്മാൻ്റെ പെൺകുട്ടി എവിടെ? ഇമ്മാൻ്റെ പെൺകുട്ടി എവിടെ? ഓ റബ്ബേ, എന്തൊരു ചിരിയാണ്. ഉമ്മ ചിരിക്കുന്നുണ്ടോ? എടാ അന്നെ കണ്ടത് ശരിക്കും അറിയില്ലട്ടോ. ഈ ഉമ്മാൻ്റെ ഒരു കാര്യം. അങ്ങനെ അതാ അവർ കുഞ്ഞിനെ കളിപ്പിച്ചിരിക്കുകയാണ്. പെട്ടെന്ന് ഭക്ഷണമെല്ലാം കഴിച്ച് അവർ കുഞ്ഞിൻ്റെ അരികിലേക്ക് എത്തിയപ്പോൾ പൊന്നുമക്കളെ, അതെ നുസൈബയുടെ അനിയത്തിവർ അവിടെ എത്തിയിട്ടുണ്ട്. എൻ്റെ പൊന്നുമക്കൾ ഇവിടെ വന്നാണേ. അല്ല, എൻ്റെ കുട്ടികളെ കാലത്തൊക്കെ എവിടെ? അത് ഉപ്പച്ചി ഇന്നലെ കൊണ്ടുപോവാൻ വേണ്ടിയിട്ട് ഊരിയതാണ്. എന്നിട്ട് എവിടുക്കാ മക്കളെ കൊണ്ടുപോയത്? അത് കടയിൽ കൊടുക്കാൻ കൊണ്ടുപോയതാണ്. ഓ ഷാമോനെ, ഉമ്മാൻ്റെ ബാഗ് എടുത്താണ്. ആ ഉമ്മ. ഷമ്മാസ് ഉമ്മയുടെ ബാഗ് എടുത്തു കൊടുത്തു. അതിൽ നിന്നും അതാ ഒരു ബോക്സ് പുറത്തെടുത്തു. വളരെ നല്ല പിങ്ക് കളറിലുള്ള ഒരു പൊതി അഴിച്ചു. ആ കുട്ടികൾ ആകാംക്ഷയോടെ അതിലേക്ക് നോക്കി. അതെ, ആ രണ്ട് കുട്ടികളുടെ കാതിലും ഉമ്മ കമ്മലണിയിച്ചു കൊടുത്തു. എങ്ങനെയുണ്ട്? മാഷാ അല്ലാ, സൂപ്പറല്ലേ? അപ്പോൾ തന്നെ അതാ നല്ല രണ്ട് ചെയിനും അവരുടെ കഴുത്തിലിട്ട് കൊടുത്തു. അവർ ശരിക്കും അത്ഭുതപ്പെട്ടു. ഉമ്മയുടെയും ഉപ്പയുടെയും അടുത്ത് പോയി അത് കാണിച്ചു കൊടുത്തു. ഉമ്മ, ഉപ്പ, പഠിച്ചോനെ, ഇതാ കുട്ടിക്ക് കൊടുന്നതല്ലേ? നേരെ അതാ ഉമ്മ ഐഷുമ്മയുടെ അരികിലേക്ക്. അല്ലാ, മോൾക്ക് കൊണ്ടുവന്നതല്ലത്? അല്ല, മോൾക്കുണ്ടല്ലോ അത്യാവശ്യത്തിനുള്ള പണ്ടൊക്കെ നമ്മൾ വാങ്ങിക്കണേ. ഇത് നുസൈബയുടെ അനിയത്തി കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ആ ഉമ്മ ഒരു നിമിഷം കരഞ്ഞു പോയി. എന്തിനാ നിങ്ങളിതൊക്കെ വാങ്ങിക്കൊണ്ടുവന്നത്? നിങ്ങൾ മക്കളെ കാതില് അല്ല, എവിടെ മക്കളെ കാതത്തതൊക്കെ? ഓലെ കമ്മലൊന്നും കാണുന്നില്ലല്ലോ. ഒരു നിമിഷം ഉമ്മ പറഞ്ഞു, ആ അതെ, ആ എന്തിനാ നിങ്ങൾ ഇത്രമാത്രം ഞങ്ങളെ കരയിപ്പിക്കുന്നത്? അതെ, നിങ്ങളാ കടക്ക് അടച്ച് വീട്ടില്ലേ? ആ കടം വീട്ടാൻ വേണ്ടിയിട്ടായിരുന്നു എൻ്റെ കാതിലുള്ളതും കുട്ടികളുടെ ഊരിക്കൊണ്ടുപോയത്.
പക്ഷേ എന്നോട് ഇക്ക വന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ സങ്കടപ്പെട്ടു പോയി. ഞങ്ങൾക്ക് വേണ്ടി ഇത്രയധികം നിങ്ങൾ ത്യാഗം സഹിക്കുന്നുണ്ടല്ലേ? ഏയ് ത്യാഗോ, അതൊന്നും ഒരിക്കലും ത്യാഗമല്ല. എന്തായാലും മക്കൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടല്ലേ? ഓ മാഷാ അല്ലാ, നന്നായിട്ടുണ്ട് കേട്ടോ. ഓ എൻ്റെ പൊന്നു മക്കള് സ്വർണത്തിനൊരു ചെയിൻ ഇതുവരെ കഴുത്തിലിട്ടിട്ടില്ല. ആ കമ്മല് ബാക്കിൽ ചങ്കിരി ചെമ്പും സ്വർണം കുറച്ചും ഒക്കെ ആക്കിയിട്ട് ഒരു 1/4 ഗ്രാമിൻ്റെ ഒക്കെ അങ്ങനെയൊക്കെ ഇടാറുണ്ട്. പക്ഷേ ഇത്രയധികം നല്ലൊരു, ശരിക്കും നുസ്രത്തുമ്മ കരഞ്ഞു പോയി. എന്താ നുസ്രത്തെ ഇങ്ങനെ കരയാൻ പാടുണ്ടോ? എന്നാലും എൻ്റെ കുട്ടിക്ക് നല്ല ജീവിതങ്ങൾ കൊടുത്തു, എൻ്റെ മക്കൾക്കൊക്കെ എന്തിനാ ഇത്രയധികം? ശരിക്കും നുസൈബയുടെ ഉമ്മ കരഞ്ഞു പോയി. ഉപ്പ, നുസൈബയുടെ ഉപ്പയുടെ അരികിൽ മക്കളെത്തി. മക്കളെ നോക്കിക്കേ, അതെ അവരുടെ കഴുത്തിലെല്ലാം മനോഹരമായ നെക്ലേസും കമ്മലും. അത് കണ്ടിട്ട് ആ ഉപ്പ പറഞ്ഞു, പടച്ചോനെ, എന്താ റഹ്മാനെ, എനിക്കിനി നിഅമത്ത് ഇങ്ങനെ ഇറക്കി തരാണല്ലോ. എന്തിനാണ് ഉമ്മ ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്തത്? ഷാമോനെ എന്തിനായിരുന്നു ഇതൊക്കെ? അല്ല, അതൊക്കെ ഒരു സന്തോഷല്ലേ. ഇൻഷാ അല്ലാ, ഐഷുമ്മ പറഞ്ഞു, ഞമ്മക്ക് പെരപ്പണി തുടങ്ങണം കേട്ടോ. ഒരു നിമിഷം അത് കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, പൊന്നാര മക്കളെ, ഞമ്മക്ക് ഇപ്പം ഈ പെര ഉണ്ടല്ലോ, ആയിക്കോട്ടെ, ഈ പെര പൊളിക്കണ്ട. നിങ്ങൾക്ക് വേദനയാണെങ്കിൽ ഈ പെര ഒരിക്കലും പൊളിക്കണ്ട. കാരണം ഞമ്മക്ക് സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങൾ ചെയ്യണ്ട. ഞമ്മക്ക് ഇൻഷാ അല്ലാ തൊട്ടപ്പുറത്തായിട്ടൊരു വീടെടുക്കാം. നിങ്ങളാഗ്രഹം പോലെ നിങ്ങൾക്ക് ഇവിടെ നിൽക്കണേ ഇവിടെ നിൽക്കുക, അപ്പുറത്ത് നിൽക്കണേ അപ്പുറത്ത് നിൽക്കുക. അപ്പുറത്തുള്ള സ്ഥലം ആരുതാന്നാവല്ലേ? അത് ഒരു ആചാരതാണ്. അല്ല, ഒരു 10 സെൻറ്റ് കിട്ടുമോ? കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ വീട് നിൽക്കണ തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട് നമുക്ക് ടെൻഷൻ ഉണ്ടാവില്ല. എന്തേ? അത് കേട്ടപ്പോൾ ആ പിതാവ് പറഞ്ഞു, എന്തിനാണ് നിങ്ങൾ വെറുതെ? എന്നാൽ ഉമ്മാക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പഠിച്ചോനെ, ഇതെല്ലാം കൂടി കേട്ടപ്പോൾ എന്നാൽ ഐഷുമ്മ തന്നെയാണ് അതിന് നേതൃത്വം നൽകുന്നത്. 10 സെൻറ്റ് സ്ഥലം കിട്ടുമോ എന്ന് ചോദിച്ചു നോക്കണം, എന്നിട്ട് നിങ്ങൾ വിവരം പറയട്ടോ. എന്നിട്ട് ഇൻഷാ അല്ലാ ഞമ്മക്കൊരു നല്ല പെര, ഈ കുട്ടികളൊക്കെ വളർന്നു വേണ്ടിയതല്ലേ, അവർക്കൊക്കെ ഉണ്ടാവില്ല ഒരു പൂതി നല്ല വീട്ടിൽ നിൽക്കാനുള്ളേ. ഇൻഷാ അല്ലാ നിങ്ങൾ ചെയ്യട്ടോ. എന്നാൽ ഈ സമയം ഷമ്മാസ് നുസൈബയുടെ അരികിൽ തന്നെ കുട്ടിയെ കളിപ്പിച്ച് ഇരിക്കുകയായിരുന്നു. ഷാമോനെ, ആ ഉമ്മ, അല്ല എന്തി പോണ്ടേ? അല്ല നുസിയെ, പോയാലേ നമുക്ക്. ഷാമോന് വല്ലാത്ത പൊറുതിയേട് ഈ ഇല്ലായിട്ട്. അത് കേട്ട് nusaiba ഒരു നിമിഷം നാണിച്ചു. എന്താന്നില്ലേ മോളെ, കുറച്ച് ദിവസം കഴിയട്ടെ, ഏതായാലും നാളെ നമ്മളെ സൗദിയും നവാസും മക്കളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഏതായാലും സമീറാൻ്റെ കല്യാണം ഒക്കെ റാഹത്തായി ഞാൻ നടക്കട്ടെ, ദുആ ചെയ്യട്ടെ മോളെ. ഇൻഷാ അല്ലാ ഞമ്മക്ക് കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോരാ. കല്യാണത്തിന് എന്തായാലും കൊണ്ടുവരാൻ വരും കേട്ടോ ഓനെ, ഇൻഷാ അല്ലാ. ആയിക്കോട്ടെ. അങ്ങനെ അതാ ഷമ്മാസ് വീണ്ടും നുസൈബയുടെ റൂമിൽ തന്നെ കുട്ടിയെ കളിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ഓന് പോരാൻ വല്ലാതെ പൂതില്ല. ആ ഓനെങ്ങനെ കുട്ടിനും തള്ളനും ഒഴിഞ്ഞുകൊണ്ടൊക്കെ നിൽക്കണം, അതും ഓൻ്റെ ഒരു പൂതിയാ. ഷമ്മാസിൻ്റെ ഉമ്മയുടെ ആ ഒരു വാക്കുകൾ കേട്ട് ഒരു നിമിഷം നുസൈബയുടെ ഉമ്മയും ഉപ്പയും ചിരിച്ചു പോയി. മാഷാ അല്ലാ, ഞങ്ങൾക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹമാണ് ഞങ്ങളെ മരുമകന്. നിങ്ങളും അതന്നെ. അല്ലാ, ഇന്നിവിടെ നിൽക്കട്ട, എല്ലാവർക്കും കൂടി പോവണ്ട കേട്ടോ, ഉള്ള സ്ഥലത്ത് ഇവിടെ നിൽക്കുക, അവർ നിർബന്ധിക്കുന്നു. ഇൻഷാ അല്ലാ നമുക്ക് പേരൊക്കെ പുതിയ ഉണ്ടാക്കിയിട്ട് കുടിയിരിക്കലിന് നമുക്ക് ഇവിടെ നിൽക്കണം. എന്തേ? ഐഷമ്മയുടെ ആ ഒരു വാക്കുകളിൽ വളരെയധികം സന്തോഷം നിറഞ്ഞിരുന്നു. എന്നാൽ അവർ പറഞ്ഞു, ഇൻഷാ അല്ലാ, അതെ ഉപ്പാക്കും ചെറിയൊരു മനംമാറ്റം വന്നിരിക്കുന്നു. തൊട്ടടുത്തായിട്ട് സ്ഥലം വാങ്ങി അവിടെ നല്ലൊരു വീട് എന്നുള്ള ചിന്ത ഉമ്മയുടെ മനസ്സിൽ പല സ്വപ്നങ്ങളും വന്നുകൊണ്ടിരുന്നു. ഐഷമ്മ ഉമ്മയുടെ കൈ പിടിച്ച് പറഞ്ഞു, ഇൻഷാ അല്ലാ വൈകാതെ തന്നെ നമുക്ക് വേഗം പണിക്കാരെ കിട്ടുക എളുപ്പമുണ്ടല്ലോ. അതിന് മുമ്പ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം 10 സെൻറ്റ് സ്ഥലം ചോദിച്ചു നോക്കുക. അങ്ങനെ എടുത്ത് കിട്ടിയാൽ അതിലൊരു വീട്, ഈ വീടിൻ്റെ തൊട്ടടുത്ത്, ഈ വീട് പൊളിക്കണം എന്ന് ഞാൻ പറയണില്ല, നിങ്ങൾക്ക് പൂതിയാകുമ്പോൾ ഇവിടെ നിൽക്കുക അവിടെ നിൽക്കുക. എന്തേ? ഒരു നിമിഷം ആ ഉമ്മ കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ചു, പഠിച്ചോനെ അല്ലാ, ഇത്ര നല്ല കുടുംബങ്ങളെയല്ലോ നീ നൽകിയത് പഠിച്ചോനെ. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നിപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ, പുതുപ്പറമ്പ് വീട്ടിലാണുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ട്. കണ്ട, ആങ്ങളുടെ അല്ല അനിയത്തിൻ്റെ കുട്ടികളും ഒക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ എല്ലാവരും ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ക്ലിയർ കുറവൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ ഞാൻ കുറച്ച് വൈകുന്നേരം ഞങ്ങൾ വന്നതാണ് മഞ്ചേരിയിൽ നിന്ന്. ഇൻഷാ അല്ലാ ബാക്കിയുള്ള കഥയൊക്കെ വിടട്ടോ. നമ്മളെ മറ്റേ എന്താ പറയുക, നമ്മുടെ ഹാദിയാൻ്റെ കഥയൊക്കെ വിടാൻ ആഗ്രഹമുണ്ട്, ഇൻഷാ അല്ലാ വിടുന്നുണ്ട്. അപ്പോൾ ഞാൻ കുട്ടികളൊക്കെ ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെ ആയപ്പോഴേ ഇങ്ങോട്ട് സിറ്റ് ഔട്ടൊക്കെ പോകുന്നതേനു. മഴ ഉണ്ട് കേട്ടോ, മഴയും ചെറുതായിട്ട് ഇടിയും കാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ബാക്കി കഥ നാളെ വിടട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇതെന്താ സംഭവം നിങ്ങൾക്കറിയോ? ഇത് അസ്മാഉൽ ഹുസ്ന കേട്ടോ. ഇതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്യാം. അതായത് ഇത് ഉപ്പാക്ക് അറബി ഗിഫ്റ്റ് കൊടുത്തതായിരുന്നു കേട്ടോ. ഉപ്പാൻ്റെ അറബി ഗിഫ്റ്റ് കൊടുത്ത ഇത് ഈ ഒരു സംഭവം. അത് ഞാൻ പറഞ്ഞില്ലേ, മാനിൻ്റെ തോലിൽ എഴുതിയ ആയത്തുൽ കുർസിയാണ്. മാനിൻ്റെ തോലാണ് കേട്ടത്. ഇതൊക്കെ ഇപ്പോൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതൊക്കെ അറബി ഉപ്പാക്ക് ഗിഫ്റ്റ് കൊടുക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. അതൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ നമ്മൾ ഈ വീടിനെ കുറിച്ച് പറയണമെങ്കിൽ ഏകദേശം 30 32 വർഷം പഴക്കം ഉണ്ടാവും കേട്ടോ. അന്നത്തെ വാതിലും ഇതൊക്കെ ഈ ഒരു മോഡലാണ്. അന്നത്തെ ആദ്യത്തെ ടൈൽസ് എന്ന് പറഞ്ഞാൽ അതാണ് കേട്ടോ. നമ്മൾ വീടിൻ്റെ പഴയ കാലത്തുള്ള ടൈൽസാണ് ഇത്. ഇനി ഒന്ന് മാറ്റാൻ നിൽക്കുകയാണെന്ന് മാറ്റിയിട്ട് കുറച്ച് വലിയ പീസാക്കാൻ വേണ്ടി നിൽക്കുന്നോട് പണിക്കാരുണ്ട് കേട്ടോ. ഇവിടെ പണിക്കാരുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇവിടെ കൊണ്ടുവന്നൊക്കെ വെച്ചിക്കണ്. അപ്പോൾ ഈ പണിക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഉമ്മ പറഞ്ഞെന്നോട്, ഈ പണിക്കാരെന്ന് വെച്ചാൽ റബ്ബേ രണ്ടാൾക്കാരാണല്ലോ, കണ്ണല്ല ചെവിയും കേൾക്കൂല, അതുപോലെ തന്നെ പിന്നെന്താ പറഞ്ഞത്, സംസാരിക്കാനും കഴിയൂലെന്ന്. അപ്പം അത്ര ഓൽക്ക് ഒരു ഹറാം അവർ കേട്ടിട്ടുമില്ല പറഞ്ഞിട്ടുമില്ല, അങ്ങനത്തെ ടൈപ്സ് ആളുകളാണ് കേട്ടോ. അപ്പോൾ അവർ ടൈൽസൊക്കെ ഉണ്ട്, ഇങ്ങനെ ഒട്ടിക്കാനുള്ള ടൈൽസ് കൊണ്ടുവന്നിക്കണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളാണ് സ്വർഗത്തേക്ക് ആദ്യം കടക്കൽ കണ്ണില്ലാത്ത ആൾക്കാരെന്നൊക്കെ പറയില്ല. അതുപോലെ തന്നെ ഇവർക്ക് റബ്ബേ അവർ ചെവി കൊണ്ട് അവരൊരു ഹറാമും കേട്ടിട്ടില്ല, നാവ് കൊണ്ടൊന്നും പറഞ്ഞിട്ടുമില്ല. അപ്പം അത്രക്കും എന്താ പറയുക, ഒരു കുറ്റവും ചെയ്യാത്ത ആളുകളാണല്ലോ അല്ലേ അവർ. എന്തൊക്കെ തന്നെ നമ്മളെല്ലാവരെയും ഒരുമിച്ച് കാണാനൊക്കെ നല്ല ഭംഗിയുള്ള ആൾക്കാർ കയറുന്നുണ്ട്, പക്ഷെ ഒന്നും സംസാരിക്കില്ല, കേൾക്കില്ല, ആംഗ്യ ഭാഷയിൽ കൂടെ അങ്ങനെ പറയാം. അപ്പോൾ അവരാണ് ഇവിടുത്തെ പണിക്കാരെന്ന് വെച്ചാൽ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മുടെ കഥയുടെ ബാക്കി നാളെ വിടാം കേട്ടോ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.